നമ്മൾ ഒന്ന് ആലോചിച്ചാൽ വറി അല്ലെങ്കിൽ ടെൻഷൻ, ആങ്സൈറ്റി എന്നൊക്കെ പറയുന്നത് ഫ്യൂച്ചറിലേക്കുള്ള ഒരു ആൻറ്റിസിപ്പേറ്റഡ് ഈവൻറ്റിനെ കുറിച്ചാണ്, സങ്കല്പമാണ്, ഇമാജിൻഡ് ആയിട്ടുള്ള പല കാര്യങ്ങളുമാണ്. 99% കാര്യങ്ങളും ഒരു കാര്യമില്ലാത്തതുമായിരിക്കും. നമ്മൾ ഇമാജിൻ ചെയ്തൊന്നും നടക്കാറുമില്ല. നമ്മൾ ടെൻഷൻ അടിക്കുന്നതിൽ 99% കാര്യങ്ങളും നടക്കാറൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല. അത് മല പോലെ വന്നിട്ട് എലി പോലെ പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഈ ആങ്സൈറ്റി പിടിച്ചുകൊണ്ടോ ഇതിനെപ്പറ്റി വറി ചെയ്തിട്ടോ എന്താവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്, first of all it doesn't make any sense. Second, കഴിഞ്ഞതിനെ പറ്റി പറഞ്ഞ് ആലോചിച്ചിട്ടും കാര്യമൊന്നുമില്ല, അത് കഴിഞ്ഞു പോയി, അതിനകത്ത് പ്രത്യേകിച്ച് ഇനി മാറ്റങ്ങളൊന്നും വരുത്താനില്ല. അപ്പോൾ അതാണ് ഈ ദുഃഖവും ഡിപ്രഷനും അതും ഇതൊക്കെ പഴയത് ആലോചിച്ച് തന്നെ. നമ്മുടെ കയ്യിലാകെയുള്ളത് പ്രസൻ്റാണ്. ആ പ്രസൻറ്റ്, ആ മൊമെൻറ്റിനെ അതിനകത്തുനിന്ന് മാക്സിമൈസ് ചെയ്യുക. നമുക്ക് എത്ര സുന്ദരമായിട്ട്, എത്ര മനോഹരമായിട്ട്, എത്ര സന്തോഷകരമായിട്ട് ആ മൊമെൻറ്റിനെ ജീവിക്കാം, അതിൻ്റെ സാധ്യതകൾ അന്വേഷിക്കുക എന്നുള്ളതല്ലേ. അത് ഞാനെന്നല്ല, ഞാൻ പറയുന്ന എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ട് ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക്.